ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ചെയ്യൽ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ള ആൾക്കാരുണ്ട്, തൊഴിലുറപ്പിനെ പറ്റി അറിയാനൊക്കെ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ നമ്മൾ തൊഴിലുറപ്പിനെ പറ്റി മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തൊഴിലുറപ്പ് സംബന്ധിച്ച് പുതിയതായിട്ട് അപ്ഡേഷൻ വന്നതാണ് ഇ കെ വൈ സി എന്നുള്ളത്. അപ്പോൾ ഇ കെ വൈ സി നിലവിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ, അതായത് പണിക്ക് ഇറങ്ങുന്നവരെ ഈ വർഷമോ അല്ലെങ്കിൽ മുന്നത്തെ രണ്ട് വർഷങ്ങളിലോ ഒരു ദിവസമെങ്കിലും പണിക്കിറങ്ങിയ തൊഴിലാളികളുടെ ഫോട്ടോ എടുക്കണമെന്ന് നിങ്ങൾക്ക് എല്ലാ പഞ്ചായത്തും നിർദ്ദേശം തന്നിട്ടുണ്ടാവും. അപ്പം കോഴിക്കോട് മറ്റ് ജില്ലകളിലൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കോഴിക്കോടൊക്കെ എത്ര ബാക്കിലാണുള്ളത്. അപ്പോൾ എല്ലാ ജില്ലക്കാരും എത്രയും പെട്ടെന്ന്, നമ്മൾ വീഡിയോ ചെയ്യുന്ന കോഴിക്കോട് ജില്ല മാത്രമല്ല, എല്ലാ ജില്ലകളിലുള്ള ആളുകൾ നമ്മളോട് സംശയം ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ജില്ലകളിലുള്ളവരും അടുത്ത എന്താ പറയുക അടുത്ത മാസം മുതൽ ഇ കെ വൈ സി ചെയ്യാത്തവർക്കൊന്നും തൊഴിലുറപ്പ് പ്രവർത്തികൾക്ക് ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതി വരും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കണം എന്നുള്ള കാര്യമാണ് ഞാൻ മുന്നേ പറയുന്നത്. പിന്നെ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറേ ഇ കെ വൈ സി ചെയ്യുമ്പോൾ കുറേ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മളോട് പലരും പല സംശയങ്ങളും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് നിങ്ങളോട് കുറച്ച് നമുക്ക് വന്ന ഇത് മറുപടികളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളോട് നമ്മൾ നിങ്ങൾ പറയുന്ന ഇഷ്യൂസൊക്കെ റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടിയ മറുപടി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്ന മാതിരി എറർ കോഡ് എന്ന് പറഞ്ഞിട്ട് പല കോഡുകളാണ് വരുന്നത്. ത്രീ ഹൺഡ്രഡ് അതേമാതിരി വേറെ പല കോഡുകളും വരുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഉള്ള സൊല്യൂഷനാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അങ്ങനത്തെ ഇഷ്യൂസ് വരുന്നത് എന്താ പറയുക, എന്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് ഒന്ന് പറയാം. അതായത് നിങ്ങളുടെ ബയോമെട്രിക് വിവരങ്ങൾ പൊരുത്തപ്പെടുന്നില്ല. നിങ്ങൾ ഇപ്പോൾ കാണിക്കുന്ന മുഖം നിങ്ങളുടെ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബയോമെട്രിക് ഡാറ്റയുമായി മുഖത്തിൻ്റെ വിവരങ്ങൾ പൊരുത്തപ്പെടുന്നില്ല എന്നതാണ് പ്രധാന കാരണം. അതായത് ഇങ്ങനത്തെ ഇഷ്യൂസ് വരുന്നതിന് പ്രധാന കാരണം. പിന്നെ അതിന് ആധാറിൽ രജിസ്റ്റർ ചെയ്തതിനു ശേഷം നിങ്ങളുടെ രൂപത്തിലുണ്ടായ വലിയ മാറ്റങ്ങൾ, താടി, കണ്ണട, മുഖത്തെ പാടുകൾ മുതലായവ. അത് നിങ്ങൾ ആധാർ ലിങ്ക് ചെയ്തപ്പോൾ ഫേസൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. അതേ രൂപത്തിലുള്ള ഫോട്ടോ ആണെങ്കിൽ മാത്രമേ ക്യാപ്ചർ ആവുള്ളൂ. അങ്ങനെയുള്ളവർ എന്തെങ്കിലും രൂപത്തിലോ മാറ്റോ മാറ്റം വലിയ രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ഫേസും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി ആധാർ അക്ഷയയിൽ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. പിന്നെ ശരിയായി വെളിച്ചമില്ലായ്മ അല്ലെങ്കിൽ വ്യക്തതക്കുറവ് കാരണം ആപ്പ് നിങ്ങളുടെ മുഖം കൃത്യമായി സ്കാൻ ചെയ്തിരിക്കുന്നത്. അതായത് ശരി, അവിടെ വെളിച്ചക്കുറവോ അല്ലെങ്കിൽ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നല്ല മുഖത്തേക്ക് ലൈറ്റ് അടിക്കുന്ന രീതിയിലുള്ള വെളിച്ചമുള്ളിടത്തുനിന്ന് മാത്രം ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ സാങ്കേതിക പ്രശ്നങ്ങൾ, നിങ്ങൾ ഉപയോഗിക്കുന്ന ആപ്പിൽ താൽക്കാലികമായി എന്തെങ്കിലും സാങ്കേതിക തകരാറുണ്ടാവുക. അതായത് ഈ ആപ്പ് യൂസ് ചെയ്യുമ്പോൾ കുറേ പേര് യൂസ് ചെയ്യുമ്പോൾ കിട്ടാത്ത പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഒന്ന് നിലവിൽ ട്രൈ ചെയ്യുക. അതായത് നിങ്ങൾ ഒരു വട്ടം ചെയ്തിട്ട് കിട്ടിയില്ല, രണ്ടാമത് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നെറ്റ്വർക്ക് പ്രശ്നം, ഇതൊക്കെ നിങ്ങൾ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി കുറഞ്ഞ സ്ഥലത്താണ് എങ്കിൽ ഡാറ്റ കൃത്യമായി അയക്കാൻ കഴിയാത്തത് വന്നേക്കാം. അതായത് നെറ്റ്വർക്ക് കുറവുള്ള സ്ഥലത്താണെങ്കിൽ ഫോണ് ഇപ്പം ഫോർ ജി ഫൈവ് ജി ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ലേറ്റസ്റ്റ് ആയിട്ട് ഫൈവ് ജി ഒക്കെ ഉള്ള ഫോണിൽ നിന്ന് ചെയ്ത് നോക്കുക. റേഞ്ച് നെറ്റ്വർക്ക് കുറവുള്ള സ്ഥലമാണെങ്കിൽ കിട്ടാൻ പ്രയാസമാണെന്നാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാതെ വരുന്നത്. ഈ എന്താ പറയുക, ഇ കെ വൈ സിയിൽ ഫോട്ടോ ക്യാപ്ചർ ആകാത്തതിന് കാരണം ഇതാണ്. പിന്നെ പരിഹാരത്തിനായി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളും പറയുന്നുണ്ട്. വെളിച്ചം ഉറപ്പാക്കുക. നല്ല വെളിച്ചമുള്ള സ്ഥലത്ത് നിന്ന് വീണ്ടും ശ്രമിക്കുക. മുഖത്ത് നിഴൽ വീഴുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക. അതായത് വെളിച്ചം നല്ല വെളിച്ചമുള്ള സ്ഥലത്ത് നിന്ന് മാത്രം ഫോട്ടോ ക്യാപ്ചർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നേല് മുഖത്ത് നിഴൽ വീഴുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ കൃത്യതയോടെ സ്കാൻ ചെയ്യുക. ക്യാമറയ്ക്ക് അഭിമുഖമായി മുഖം കൃത്യമായി കാണിക്കുക. അനങ്ങാതെ നിൽക്കുക. ഇതിൽ പറയും രണ്ടാമത്തെ പറയുന്നത് കൃത്യതയോടെ സ്കാൻ ചെയ്യുന്നതാണ്. മൊത്തം മുഖം ക്യാമറയ്ക്ക് മുഖം മൊത്തമായിട്ട് കിട്ടുന്ന രീതിയിൽ, ചിലരൊക്കെ തട്ടും കുറേ മുന്നോട്ട് കയറ്റിട്ടാ കിട്ടാത്ത സ്ഥിതിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുഖം കൃത്യതയോടെ കിട്ടുന്ന രീതിയിൽ മാത്രം ഫോട്ടോ ക്യാപ്ചർ ആക്കുക. പിന്നെ കണ്ണട മാറ്റുക എന്നുള്ളത്, നിങ്ങൾ കണ്ണട വെക്കുന്ന ആളാണെങ്കിൽ അത് മാറ്റി ഒരിക്കൽ കൂടി ശ്രമിച്ചു നോക്കുക. ഇപ്പോൾ കണ്ണട വെച്ചിട്ട് നമുക്കൊന്നും കിട്ടുന്നില്ല, കണ്ണട മാറ്റിയിട്ട് തന്നെയാണ് കിട്ടുന്നത്. കണ്ണട വെച്ച് ചെയ്യാൻ ശ്രമിച്ചപ്പോഴൊന്നും ക്യാപ്ചർ ആവുന്നില്ല. ഇനി ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. പിന്നെ ആധാർ ഡാറ്റ അപ്ഡേറ്റ് ചെയ്യുക. ആധാറിൽ നൽകിയിട്ടുള്ള ഫോട്ടോ വളരെ പഴയതാണെങ്കിൽ അടുത്തുള്ള ആധാർ എൻറോൾമെൻറ്റ് സെൻറ്ററിൽ പോയി നിങ്ങളുടെ ബയോമെട്രിക് വിവരങ്ങൾ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യുന്നത് ഈ പ്രശ്നം പരിഹരിക്കാൻ സഹായിച്ചേക്കും. ഈ കാര്യം പറയുന്നതാണ്, നിങ്ങൾ കുറേ എന്താ പറയുക പത്ത് വർഷം മുന്നേ എടുത്ത ഫോട്ടോ ഒക്കെ ആണെങ്കിൽ അത് ക്യാപ്ചർ ആകാൻ കുറേ പ്രയാസം നേരിടുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫോട്ടോ ഒന്ന് ആധാറിൻ്റെ ഇതിൽ പോയിട്ട് ഡാറ്റ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്തിട്ട് ഫോട്ടോ ഒന്നും കൂടി എടുക്കാൻ ശ്രമിച്ച് നോക്കുക. ഇത് പലർക്കും വരുന്ന പ്രശ്നമാണ്. കുറേ എട്ട് വർഷം മുന്നൊക്കെയുള്ള അപ്ഡേറ്റ് ചെയ്യാത്ത ആധാറൊക്കെ ഉണ്ട് നിലവിൽ. അങ്ങനത്തെ ആധാറും ഉണ്ട് ഇപ്പോൾ. പലരും ലേറ്റസ്റ്റ് ആയിട്ട് ആധാർ അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കൊണ്ട് ഒരു ഭൂരിപക്ഷം പേരും ചെയ്തിട്ടുണ്ട്. എന്നാലും കുറച്ച് പേരുകളൊക്കെ ചെയ്യാതിരിക്കാം. അപ്പോൾ അതുകൊണ്ട് കിട്ടാതെ വരിക. പിന്നെ ആപ്പ് വീണ്ടും തുറക്കുക. ആപ്പ് പൂർണ്ണമായി അടച്ച ശേഷം വീണ്ടും തുറന്ന് ശ്രമിക്കുക. അതായത് ആപ്പ് എന്താ പറയുക, എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ ആപ്പ് വീണ്ടും തുറക്കുക. ലോഗൗട്ട് ലോഗൗട്ട് ചെയ്യണമെന്നില്ല. ലോഗൗട്ട് ചെയ്താൽ നിങ്ങളുടെ ഡാറ്റാസൊക്കെ എറേസ് ചെയ്യുമ്പോൾ അപ്പോൾ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് വീണ്ടും ഓപ്പൺ ആക്കി നോക്കുക. ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് എന്താ പറയുക ഇ കെ വൈ സി സംബന്ധിച്ച് പറയുന്ന പരിഹാര മാർഗങ്ങൾ. അപ്പം ഇത് നമുക്ക് കിട്ടിയ ഡാറ്റാസിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളോട് ഇങ്ങനൊരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കാവുന്ന അറിയിക്കാവുന്നതാണ്. നമ്മൾ അത് വെച്ചിട്ട് നമ്മൾ അവർക്ക് റിപ്പോർട്ട് ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിൽ മറുപടി ലഭിക്കുന്ന മുറക്ക് നമ്മൾ വീഡിയോ ചെയ്യും. നമ്മൾ ഇന്ന് റിപ്പോർട്ട് ചെയ്താൽ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് മറുപടി ലഭിക്കുന്നത്, കറക്റ്റായിട്ടുള്ള മറുപടി ലഭിക്കുന്നത്. അപ്പോൾ ഇത് അങ്ങനെ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ച ഇഷ്യൂസ് കുറേ കോടുകളാണ് നമ്മളോട് പറഞ്ഞത്, അതിനുള്ള മറുപടിയാണ് നമുക്ക് ഇത് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും N M S app സംബന്ധിച്ചോ അല്ലെങ്കിൽ ഇ കെ വൈ സംബന്ധിച്ചോ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മളോട് ചോദിക്കാവുന്നതാണ്. നമ്മൾ അതിന് ഒരു പരിഹാര മാർഗം നിങ്ങൾക്ക് ആ പ്രശ്നം ഞാൻ എൻ്റെ രീതിയിൽ പരിഹരിച്ച് തരുന്നതാണ്. അപ്പോൾ നമ്മൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ ചെയ്യാനുള്ള വീഡിയോ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നു. നിങ്ങൾക്കൊക്കെ പേഴ്സണലി പലർക്കും ഞാൻ പല കാര്യങ്ങളും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം എൻ്റെ എനിക്കും ഹെൽപ്ഫുള്ളായിട്ട് വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് പറയുന്നു. പിന്നെ എൻ എം എസ് ആപ്പ് സംബന്ധിച്ച് പലരും നമ്മളോട് സംശയം ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ എം എസ് ആപ്പിൽ മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്യാതെ പഞ്ചായത്ത് ലെവലിൽ രജിസ്റ്റർ ചെയ്തവർക്ക് മാറ്റിൻ്റെ കൂലി ലഭിക്കുമോ എന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്. നിലവിൽ കുറച്ച് മുന്നേ അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവരും മാറ്റായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്താലേ കൂലി ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇഷ്യൂ വന്നതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് സോൾവ് ആയതിനു ശേഷം മാത്രമേ നിങ്ങൾക്ക് കൂലി ലഭ്യമാവുകയുള്ളൂ. ഇതുവരെ നിലവിൽ ഒരു പഞ്ചായത്തിലും സോൾവ് ആയിട്ടില്ല എന്ന് അറിയാവുന്നത്. ജില്ലാ തലത്തിലൊക്കെ അതിൻ്റെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെ ഇഷ്യൂസൊക്കെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് സോൾവ് ചെയ്ത് വന്നതിന് ശേഷം എഫ് ടി ഒ ആക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ആ ഇഷ്യൂവിൽ പെട്ട മസ്റ്റോളുകൾക്ക് മാറ്റിൻ്റെ കൂലി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിലവിൽ ഇഷ്യൂ ഒന്നും സോൾവ് ആയിട്ടില്ല. അപ്പോൾ അത് പരിഹരിക്കുന്ന മുറക്ക് നിങ്ങൾക്ക് കൂലി ലഭ്യമാവുന്നതാണ്. അപ്പോൾ തൊഴിലുറപ്പ് മാറ്റുമാരെ കൂലിയൊക്കെ ഈ മാസം വരാൻ സാധ്യതയുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അതിൻ്റെ കറക്റ്റ് ഡേറ്റ് അപ്ഡേറ്റ് നമ്മൾ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതാണ് അടുത്ത വീഡിയോയിൽ. അപ്പോൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ഇങ്ങനത്തെ ഇഷ്യൂസുള്ള പൈസയാണ് വരുന്നതെന്ന്. അതല്ല, നിലവിൽ ആ ഇഷ്യൂ പരിഹരിച്ചിട്ടില്ല. പരിഹരിക്കുന്ന മുറക്ക് നിങ്ങൾക്ക് അതിൻ്റെ എഫ് ടി ഒ ആക്കിയിട്ടാൽ മാത്രമേ നിങ്ങൾക്ക് കൂലി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അത് ലഭ്യമാവുന്നതാണ്. അപ്പോൾ തൊഴിലുറപ്പ് പിന്നെ വേറെ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് മാറ്റിൻ്റെ കാര്യം പ്രത്യേകം പറയാനുള്ളത്, മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കൂലി ലഭ്യമാവുകയുള്ളൂ. അല്ലാണ്ട് പഞ്ചായത്ത് ലെവലിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റിൻ്റെ കൂലി ലഭിക്കുകയില്ല. എഴുന്നൂറ് രൂപ കൂലി ലഭിക്കില്ല. അല്ലാത്ത മുന്നൂറ്റി അറുപത്തൊമ്പത് ഒരു ദിവസത്തെ കൂലി ലഭിക്കുന്നതിനൊന്നും പ്രയാസമില്ല. അപ്പം എഴുന്നൂറ് രൂപ കൂലി ലഭിക്കണം നിങ്ങൾ മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്യുകയും നിങ്ങൾക്ക് മസ്റ്റോൾ പഞ്ചായത്തിൽ നിന്ന് അലോട്ട് ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ എൻ എം എസ് ചെയ്യുകയും ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇത് കിട്ടുള്ളൂ, എൻ എം മാറ്റിൻ്റെ കൂലി ലഭിക്കുകയുള്ളൂ. ഇനി എന്തെങ്കിലും കാരണവശാൽ പഞ്ചായത്ത് ലെവൽ അതാത് ദിവസം എന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ അന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് മുന്നായിട്ട് നിങ്ങൾക്ക് മസ്റ്റോൾ അലോട്ട് ചെയ്ത് തരണം. എന്തെങ്കിലും കാരണവശാൽ അത് തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പിറ്റേന്നൊന്നും മസ്റ്റോൾ അലോട്ട് ചെയ്ത് തരാൻ പറ്റുകയില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് അലോട്ട് ചെയ്ത് രാവിലെ കിട്ടിയില്ലെങ്കിൽ വർക്ക് തുടങ്ങുന്ന ദിവസം തന്നെ നിങ്ങളെല്ലാവരും വിളിച്ചു നോക്കുക. അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമ്മളോട് പലരും പറയുന്നുണ്ട്. അതിനൊന്നും സൊല്യൂഷൻ ഇല്ല. നിലവിൽ ആ സൈറ്റിൽ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ സൈറ്റ് അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ നിലവിൽ ഇഷ്യൂ സോൾവ് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ കേസുകളൊക്കെ എന്ന് പറയുന്നത് അവർക്ക് കൂലി തീരെ ലഭിക്കാത്ത സ്ഥിതിയാണ് വരിക. തൊഴിലാളിൻ്റെ കൂലി ലഭിക്കുകയില്ല, മാറ്റിൻ്റെ കൂലിയും ലഭിക്കാത്ത സ്ഥിതിയാണ് വരിക. അപ്പോൾ അതുകൊണ്ട് അക്കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നമ്മളോട് ചോദിക്കാവുന്നതാണ്. N M S app എന്ന് പറഞ്ഞിട്ട് ഒരു telegram ചാനലുണ്ട്. അതിൽ ചാറ്റ് ചാറ്റിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ അതിൽ കയറി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആർക്കെങ്കിലും താല്പര്യമുള്ളവർ മാത്രം, സംശയങ്ങളുള്ളവർ മാത്രം ആ ചാനലിൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ ചാനലിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. പിന്നെ ചാനലിൽ നിൽക്കണമെന്നില്ല, നിങ്ങൾ സംശയങ്ങൾ തീർത്താൽ ആ ചാനലിൽ നിങ്ങൾക്ക് റിമൂവ് ആയി പോകാവുന്നതാണ്. അപ്പം ചാനലിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് സഹിതം ചോദിച്ചാൽ നമ്മൾ ചാനലിൽ മറുപടി തരുന്നതാണ്, ചാനലിലൂടെ മറുപടി നൽകുന്നതാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.